നാടിന്റെ അഭിവാദ്യങ്ങൾ, കൊച്ചി നാടിന്റെ അഭിവാദ്യങ്ങൾ, കൊച്ചി നാടിന്റെ അഭിവാദ്യങ്ങൾ. കൊച്ചി ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, കൊച്ചി ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
കൊച്ചിൻ കോർപ്പറേഷനിൽ ഇന്ന് മുഴുവൻ കൗൺസിലർമാരുടെയും സത്യപ്രതിജ്ഞ നടക്കുകയാണ്. UDF വലിയ സന്തോഷത്തിലാണ്. എറണാകുളം വഞ്ചി സ്ക്വയറിൽ നിന്ന് കോർപ്പറേഷന്റെ പുതിയ കെട്ടിടത്തിലേക്ക് ജാഥയായാണ് ഇപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ഇവർ വന്നുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനും ഇടയിലായിരുന്നു UDFന് ഭരണം നഷ്ടമായത്. പക്ഷേ ഇക്കുറി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UDF അധികാരത്തിലേക്ക് കയറാൻ പോകുന്നത്. ഇനി വനിതാ മേയർ ആരാണ് എന്നുള്ളതാണ് ഇനി തീരുമാനിക്കേണ്ടത്. എന്നാണെങ്കിലും വലിയ സന്തോഷം.
തീർച്ചയായിട്ടും UDF വലിയ വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ വിജയമാണ്. UDF ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
DCC president എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ അഭിമാനം തോന്നുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വലിയ അഭിമാനകരമായിട്ടുള്ള വിജയമാണ്. അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമാണ് ഈ നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനത്തിന്. UDF ഒറ്റക്കെട്ടായി വരുന്ന 5 വർഷക്കാലം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണെങ്കിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UDF അധികാരത്തിൽ ഏറാൻ പോകുന്നത്. അല്പസമയത്തിനകം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കോർപ്പറേഷന്റെ പുതിയ കെട്ടിടത്തിൽ ആരംഭിക്കും. ബിബി തടത്തിലിനൊപ്പം മുസ്നാസു, MediaOne, Kochi.
കൊച്ചി നാടിന്റെ അഭിവാദ്യങ്ങൾ, കൊച്ചി നാടിന്റെ അഭിവാദ്യങ്ങൾ, കൊച്ചി നാടിന്റെ അഭിവാദ്യങ്ങൾ. കൊച്ചി ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, കൊച്ചി ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.